Dears, welcome back to Lachusdesigns. ഇന്ന് ഞാൻ വന്നിരിക്കുന്നുണ്ടല്ലോ ഒരു പ്രീമിയം കളക്ഷനായിട്ടാണ്. ഇതുവരെ ഞാൻ കൊണ്ടുവന്നിട്ടില്ലാത്തൊരു മെറ്റീരിയൽ എന്ന് തന്നെ പറയാം. നല്ലൊരു ഗ്ലേസിങ് വരുന്ന ഒരു മെറ്റീരിയൽ, നമ്മുടെ ഒരു വിചിത്ര സിൽക്കിന്റെ ഒക്കെ പോലെ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷെ അതിലോട്ടൊരു പ്രത്യേക തരത്തിലുള്ള ഒരു ഗ്ലേസിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. അങ്ങ് വൾഗറായിട്ടുള്ള ഒരു ഗ്ലേസിംഗ് അല്ല, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഗ്ലേസിംഗ് വർക്ക്. അതിൽ ഓവർ സെറി വർക്ക് വന്നിട്ട് ദേ ഇതുപോലെ ഇങ്ങനെ ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു കട്ട് വർക്കും കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ദുപ്പട്ടയിൽ വൺ സൈഡിൽ ദാ ഇത്രയും വീതിയായിട്ടുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. അപ്പൊ ഇതിന് നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഓറഞ്ച് ഷെയ്ഡാണ്, ഒരു ബ്രിക്ക് കളർ എന്ന് പറയാം. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലൂ കളറാണ്, അതാ ഇങ്ങനെ വരും. നെക്സ്റ്റ് വരുന്നത് ഒരു പർപ്പിൾ ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു നല്ലൊരു ബ്ലൂ ഷെയ്ഡ് കേട്ടോ, ഒരു യെല്ലോ ആണ് നെക്സ്റ്റ്. നെക്സ്റ്റ് വരുന്നത് ഒരു റാണി പിങ്ക് ഷെയ്ഡ്. ലാസ്റ്റായിട്ട് വരുന്ന ഒരു വയലറ്റ് ഷെയ്ഡ്. അപ്പോൾ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് പോകാം. ഫുൾ വീഡിയോയിലോട്ട് പോകണം. അതിനു മുമ്പ് എല്ലാവർക്കും പുതുവത്സര ആശംസകൾ കേട്ടോ. നമ്മുടെ ആണ്ടുപിറവി ഒന്നാം തീയതിയാണ്. അപ്പോൾ ഏറ്റവും നല്ലൊരു സാധനം തന്നെ നിങ്ങളിലേക്ക് എത്തിക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റം കൊണ്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള കട്ട് വർക്കും സെറി വർക്കും ബീഡ്സ് വർക്കും എല്ലാം കൂടി വരുന്ന നമുക്കൊരു ഓണത്തിനൊക്കെ അടിപൊളിയായിട്ട് ഉപയോഗിക്കാവുന്ന കിടിലനായിട്ടുള്ള ഒരു കളക്ഷനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ ദുപ്പട്ടയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇത് കണ്ടോ ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ടയുടെ വൺ സൈഡിൽ അടിപൊളിയായിട്ടുള്ള സ്കാലപ്പ് വർക്ക് പോലെ ഇതാ ഇതുപോലെ ഇത്രയും ഹെവി ആയിട്ടുള്ള ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. കിടിലനായിട്ടുള്ള ഒരു പാർട്ടി വെയർ ആയിരിക്കും. ഫുൾ ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. മെറ്റീരിയൽ വരുന്നത് ഒരു സിൽക്കി മെറ്റീരിയൽ ആണ്. ആ സിൽക്കി മെറ്റീരിയലിൽ തന്നെ ചെറിയൊരു ഗ്ലേസിങ്ങും കൂടി വന്നിട്ട് നല്ല രസമായിട്ടുള്ള ഒരു മെറ്റീരിയൽ. നെക്സ്റ്റ് വരുന്നത് നല്ല കിടിലൻ റാണി പിങ്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള റാണി കളർ. അതിലോട്ട് എന്താ അതുപോലെ തന്നെ വർക്ക് വന്നിട്ടുണ്ട്. ഫുൾ ഇതുപോലെ ബീഡ്സ് വർക്കാണ് കേട്ടോ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അതിലോട്ടൊരു കട്ട് വർക്കും കൊടുത്തിട്ടുണ്ട്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയാണ് ഹൈലൈറ്റ്. ഇതുണ്ട്, എന്ത് രസമാണെന്ന് നോക്കിയ ദുപ്പട്ട കണ്ടോ, നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് ഇത്. ഒരു ശരിക്കും ഇതിന്റെ റേറ്റ് ശരിക്കുമുള്ള ഇതിന്റെ റേറ്റ് വരുന്ന ആയിരത്തി അറുന്നൂറ് ആയിരത്തി എഴുന്നൂറ് റേഞ്ചിലാണ് നിങ്ങൾക്ക് ഇത് തരാൻ പറ്റുള്ളൂ. പക്ഷെ നമ്മളെപ്പോഴും ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. ഇന്നത്തെ ഇതിന്റെ റേറ്റ് വരുന്നത് വൺ ത്രീ ഡബിൾ നയൻ, ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ്. നെക്സ്റ്റ് വരുന്നത് യെല്ലോ ഷെയ്ഡാണ്. ഒരു ലെമൺ യെല്ലോ എന്ന് പറയാം. ലെമൺ യെല്ലോ ഷെയ്ഡാണ്. അതിലോട്ട് അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്, കട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബീഡ്സ് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട കേട്ടോ. ദുപ്പട്ട നല്ല അടിപൊളിയായിട്ടുള്ള വർക്ക് വരുന്ന ദുപ്പട്ട. നമുക്ക് ശരിക്കും പറഞ്ഞാൽ വൺ സൈഡ് ഇട്ടൊരു പാർട്ടിക്ക് പോകാനോ അല്ലെങ്കിൽ ഒരു തട്ട വിട്ട് പോകാനോ ഒക്കെ കിടലിനാണ് കേട്ടോ ഈ ഒരു ദുപ്പട്ട എന്ന് പറയുന്നത്. നമ്മുടെ നെക്സ്റ്റ് കളർ വരുന്നത് നല്ല പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയിൽ നല്ല അടിപൊളിയായിട്ടുള്ള വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. Same colour santoon bottom.
ഇതാണ് നമ്മുടെ നെക്സ്റ്റ് വർക്കായിട്ട് വരുന്നത്. ഇതുണ്ടോ, ഇതിന്റെ ദുപ്പട്ടയിൽ നല്ല അടിപൊളിയായിട്ടുള്ള വേറൊരു വർക്കാണ്. ഇത് ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. അതും അതുപോലെ തന്നെ ഹെവി ആയിട്ട് തന്നെ വർക്ക് വരുന്നുണ്ട്. യോക്ക് പോർഷനിൽ മുമ്പേ കാണിച്ച പോലെ തന്നെയാണ് യോക്ക് പോർഷൻ വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല പർപ്പിൾ കളറാണ് ഫസ്റ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു ടീൽ ബ്ലൂ ഷെയ്ഡാണ്. അതിൽ അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇതാ ഇതാണ്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. റേറ്റ് വരുന്നത് വൺ ത്രീ ഡബിൾ നയൻ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ബ്രിക്ക് ഷെയ്ഡാണ്. ഇതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തത്. ഇതിന്റെ ലാസ്റ്റ് കളറായിട്ട് വരുന്ന മാമ്പഴ മഞ്ഞ കളറാണ്. ഇതാണ് അതിന്റെ വർക്കായിട്ട് വരുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ട. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്.
ഇതാണ് കേട്ടോ നമ്മുടെ നെക്സ്റ്റ് ഐറ്റം. അടിപൊളിയായിട്ടുള്ള സാരിയാണ്. ഇനി നമ്മൾ അമ്മമാർക്കൊക്കെ നമ്മൾ സാരി എടുത്തു കൊടുക്കില്ലേ, നല്ല ടിഷ്യൂ സിൽക്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള ബോർഡർ വന്നിട്ട് ബനാറസി വി ബൂട്ടാസ് കൊടുത്തിട്ടുള്ള കിടിലനായിട്ടുള്ള ഒരു ചുരി സാരിയാണ്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ്. നല്ലൊരു ബോഡി ഹഗ്ഗിങ്ങായി കിടക്കുന്ന മെറ്റീരിയലാണ്. അതുപോലെ തന്നെ നല്ല രസമായിരിക്കും കേട്ടോ ഉടുത്ത് കഴിയുമ്പോൾ. കാരണം ആ ഒരു ബോർഡർ വരുമ്പോഴത്തേനൊരു പ്രത്യേക ഭംഗിയാണ്. അതാണ് കേട്ടോ അതിൻ്റെ പല്ലുവായിട്ട് വന്നിരിക്കുന്നത്. സിമ്പിളായിട്ടുള്ളൊരു പല്ലുവാണ്. ഇത് സെയിം തന്നെയാണ് ബ്ലൗസ് പീസായിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് നമ്മൾ ഈ ചുരിദാർ സാരീസ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് വന്നിരുന്നത് എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് രൂപയായിരുന്നു. നമ്മുടെ ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ എഴുന്നൂറ്റി മുപ്പത്തി അഞ്ചിന് ഈ ഒരു ഐറ്റം ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ്. അതിലോട്ട് ഇതുപോലെ വരും. നെക്സ്റ്റ് വരുന്ന ഒരു പീച്ച് കളറിന് മെറൂൺ കളർ ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. ദേ ഇതുപോലെ ഇങ്ങനെ വരും. നെക്സ്റ്റ് വരുന്നത് ഒരു ലൈറ്റ് ഗ്രേ ഷെയ്ഡ് പോലെ ഒരു കളറാണ്. അതിലോട്ടും ദാ ഇതുപോലെ ഡാർക്ക് ഗ്രേ ആണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ലാവണ്ടർ ഷെയ്ഡാണ്. ലാവണ്ടർ കളറിൽ ദാ ഇതുപോലെ ഇങ്ങനെ വരും. എല്ലാം നല്ല ഭംഗിയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ദാ ഇങ്ങനെ ഒരു കളറാണ്. ലാവണ്ടറിൻ്റെ തന്നെ ഒരു വേറൊരു വേർഷൻ. നെക്സ്റ്റ് വരുന്നത് ഒരു ലെമൺ യെല്ലോ ഷെയ്ഡാണ്. ലെമൺ യെല്ലോ കളർ വരും. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് ഗ്രേ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ ഇന്നത്തെ കളക്ഷനായിട്ട് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.